കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ക്രിസ്തുവിനോട് ബന്ധമില്ലാതെ സഭയിൽ മാത്രം വളരുന്നവരെ കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞത് ഓർക്കുന്നുണ്ടാവുമല്ലോ. അത് ദൈവഭക്തരുടെ ഇടയിൽ ഉണ്ടായി വരുന്ന ആ ഭക്തിയുടെ വേഷം ധരിച്ച അഭക്തരെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നല്ലോ. അതുപോലെ തന്നെ സാത്താനാൽ വിതയ്ക്കപ്പെട്ട് സാത്താനെ സേവിക്കുന്ന ഒരു അഭക്തരായ അല്ലെങ്കിൽ ഈ പറയുന്ന അല്ലെങ്കിൽ സഭയിൽ വളരുന്ന ഇങ്ങനെയുള്ള അഭക്തരായ കൂട്ടം ശരിയായ ഭക്തന്മാർക്ക് നിരവധി പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നു. എങ്കിലും ദൈവം ഉടനടി ഒരു ന്യായവിധി അയക്കുന്നില്ല എന്ന് ആ നല്ല വിത്തുകൾക്കിടയിൽ വിതച്ച കളകളുടെ ഉപമയിൽ കൂടെ കർത്താവ് വിവരിച്ചത് നമ്മൾ ചിന്തിപ്പാൻ കഴിഞ്ഞ ആഴ്ച ദൈവം നമ്മളെ സഹായിച്ചു. ഇതുപോലെ തന്നെയുള്ള ഒരു മുന്നറിയിപ്പ് മത്തായിയുടെ സുവിശേഷത്തിലെ 16-ാം അധ്യായത്തെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കവിടെ ഞാൻ ആ വാക്യം ഒന്ന് ആദ്യമായിട്ടൊന്ന് വായിക്കട്ടെ. 16-ാം അധ്യായത്തിന്റെ 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. അനന്തരം പരീശന്മാരും സദൂക്യരും അടുക്കെ വന്ന് ആകാശത്ത് നിന്ന് ഒരടയാളം കാണിച്ചു തരയണമെന്ന് അവനെ പരീക്ഷിച്ചു ചോദിച്ചു. അവരോട് അവൻ ഉത്തരം പറഞ്ഞത്, സന്ധ്യാസമയത്ത് ആകാശം ചുവന്ന് കണ്ടാൽ നല്ല തെളിവാകുമെന്നും രാവിലെ ആകാശം മൂടി ചുമന്ന് കണ്ടാൽ ഇന്ന് മഴക്കോൾ ഉണ്ടാകുമെന്നും നിങ്ങൾ പറയുന്നു. ആകാശത്തിന്റെ ഭാവം വിവേചിപ്പാൻ നിങ്ങൾ അറിയുന്നു, എന്നാൽ കാലലക്ഷണങ്ങളെ വിവേചിപ്പാൻ കഴിയുകയില്ലയോ? ദോഷവും വ്യഭിചാരവുമുള്ള തലമുറ അടയാളം തിരയുന്നു, യോനയുടെ അടയാളമല്ലാതെ അതിന് അടയാളം ലഭിക്കുകയില്ല. പിന്നെ അവൻ അവരെ വിട്ടുപോയി. ശിഷ്യന്മാർ അക്കരെ പോകുമ്പോൾ അപ്പം എടുപ്പാൻ മറന്നുപോയി. എന്നാൽ യേശു അവരോട്, നോക്കുവീൻ, പരീശന്മാരുടെയും സദൂക്യരുടെയും പുളിച്ച മാവ് സൂക്ഷിച്ചുകൊള്ളുവീൻ എന്ന് പറഞ്ഞു. നമുക്ക് പരിചിതമായ ഒരു സന്ദർഭമാണ്, വേദഭാഗമാണല്ലോ ഇത്. യേശു കർത്താവ് തന്റെ അടുക്കൽ വരുന്ന സകലരോടും മാനസാന്തരപ്പെടാനുള്ള ആഹ്വാനം നൽകുമായിരുന്നു. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇത് സൂചിപ്പിച്ചിരുന്നു. നമ്മൾ വേദപുസ്തകത്തിൽ അതൊക്കെ നമുക്ക് കാണാൻ നമുക്കത് പരിചയമായ കാര്യമാണ്. ആ കർത്താവിന്റെ കൽപ്പനയും അത് തന്നെയാണ്, നാം അത് തന്നെയാണ് നമ്മളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉപമകളുടെയും അതുപോലെ തന്നെ പഴയ നിയമ തിരുവെഴുത്തുകളെ വിശദീകരിച്ചുമൊക്കെ യേശുക്രിസ്തു തന്റെ നിയോഗത്തെ തന്റെ അടുക്കൽ വന്ന എല്ലാവരെയും അറിയിക്കുമായിരുന്നു. അവൻ തെരുവുകളിലൂടെ ഗ്രാമങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ച് ആ കാര്യങ്ങളെയൊക്കെ അറിയിക്കുമായിരുന്നു. അതുകൂടാതെ തന്റെ ശിഷ്യന്മാരെ വലിയ ജനക്കൂട്ടത്തിനിടയിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയി വേർവിട്ട് പ്രത്യേകമായി അവരെയും ഉപദേശിക്കുമായിരുന്നു, അവരോട് സംസാരിക്കുമായിരുന്നു. മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ 13-ാം അധ്യായത്തിൽ കുറെ ഉപമകളെ കാണാൻ കഴിയുന്നുണ്ട്. അതിനുശേഷം 14, 15, 16 അധ്യായങ്ങളൊക്കെ അങ്ങനെ വേറിട്ട് പോകുന്ന സന്ദർഭങ്ങൾ അല്ലെങ്കിൽ മാറ്റി നിർത്തി അവരോട് സംസാരിക്കുകയും അങ്ങനെയുള്ള നല്ല അനുഭവങ്ങളെയൊക്കെ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. തന്റെ അടുക്കൽ വന്ന ജനങ്ങളോട് പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യങ്ങളെ പിന്നീട് ശിഷ്യന്മാർക്ക് കർത്താവ് വിശദീകരിച്ചു കൊടുക്കുന്നതൊക്കെ നമുക്ക് ആ വേദഭാഗങ്ങൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ കർത്താവിന്റെ അടുക്കൽ ഇരുന്ന് പ്രാപിച്ചതിന്റെ പ്രതിഫലനം എന്ന പോലെ പൗലോസിന്റെ ഏറ്റുപറച്ചിൽ നമുക്ക് ഈ 16-ാം അധ്യായത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. അതിന്റെ നമ്മൾ മുമ്പ് ഒരു പ്രാവശ്യം ആ ഭാഗം ചിന്തിച്ചതാണ്. 16-ാം അധ്യായത്തിന്റെ 15, 16 വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ ആർ എന്ന് പറയുന്നു എന്ന് കർത്താവ് ചോദിച്ചപ്പോൾ ശീമോൻ പത്രോസ് പറയുന്നത്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു. സ്വർഗസ്ഥനായ ദൈവമാണ് പത്രോസിന് ഈ വലിയ വെളിപ്പാടുകളെ നൽകിയെന്ന് തുടർന്നുള്ള വാക്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കർത്താവിന്റെ കൂടെ ഇരിക്കാനും പഠിക്കാനും തയ്യാറാകുന്നതിലൂടെ തന്നെയായിരുന്നു സ്വർഗസ്ഥനായ ദൈവം ആ വലിയ വെളിപ്പാട് ആ പത്രോസിന് പകർന്നു കൊടുത്തത്. അങ്ങനെ ദൈവത്തിന്റെ പാതപീഠം അല്ലെങ്കിൽ കർത്താവിന്റെ അടുക്കൽ ഇരിക്കുന്നവർക്ക് തന്നെയാണ് ദൈവകൃപ പ്രാപിപ്പാൻ കഴിയുന്നതെന്ന് നമുക്ക് ആ വാക്യങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇത് തീർച്ചയായും വലിയൊരു വെളിപ്പാട് തന്നെയായിരുന്നു. ഇത്രയും അടയാളങ്ങളും അത്ഭുതങ്ങളും ഒക്കെ ചെയ്തിട്ടും സാധാരണ ജനങ്ങൾ കർത്താവിനെ മനസ്സിലാക്കിയത് എങ്ങനെയൊക്കെയാണെന്ന് അതിന് മുകളിലുള്ള വാക്യങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അതിൽ വ്യത്യസ്തമായ ചിന്തയാണല്ലോ നമ്മൾ പത്രോസിൽ നിന്ന്, അല്ലെങ്കിൽ വാക്കുകളാണല്ലോ പത്രോസിൽ നമ്മൾ കേട്ടത്. ഇന്ന് നമ്മൾ കുറുവാക്യമായി വായിച്ച ആ വേദഭാഗത്തേക്ക് മടങ്ങി വന്നാൽ അവിടെ ഞാനൊരു പറഞ്ഞ പോലെ ഒരു മുന്നറിയിപ്പ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ കൂടി വന്ന യഹൂദന്മാർക്കിടയിലുള്ള രണ്ട് ജനവിഭാഗക്കാരായിരുന്നു പരീശന്മാരും സദൂക്യരും. കർത്താവിനെ പരീക്ഷിച്ച് ചില ചോദ്യങ്ങൾ അവർ അവിടെ വന്ന് ചോദിക്കുന്നതായിട്ടാണ് ആ വേദഭാഗം നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ അവർ ആവശ്യപ്പെട്ട പോലുള്ള ഒരു മറുപടി യേശു കർത്താവ് അവർക്ക് നൽകിയില്ല. അവർ ആഗ്രഹിച്ചത് ആകാശത്തു നിന്നൊരു അടയാളമായിരുന്നു. കർത്താവ് അങ്ങനെ ഒരു മറുപടി, അവരെ തൃപ്തിപ്പെടുത്തുവാനോ അവരുടെ ആഗ്രഹത്തിന് ആ നിലയിലുള്ള ഒരു മറുപടി അല്ല അവിടെ നൽകിയതെന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. തന്റെ അടുക്കൽ വന്ന പരീശന്മാരും സദൂക്യരും പരീക്ഷിച്ച് ചോദിച്ചത് ആകാശത്തു നിന്നൊരു അടയാളം കാണിച്ചു തരണമെന്നായിരുന്നു. ഈ ചോദ്യം യേശു കർത്താവിന്റെ മുന്നിൽ ഉയർത്തുമ്പോൾ തന്നെ ഈ രണ്ട് വിഭാഗങ്ങൾ, അതായത് പരീശന്മാരും സദൂക്യരും, അവർ രണ്ട് വിഭാഗങ്ങൾ കർത്താവിന്റെ അടുക്കൽ വന്ന് ഒരുമയോടെ ഒരു കൂട്ടം എന്ന പോലെ അങ്ങനെ ഒരുമിക്കുന്നത് ഒരു അത്ഭുത കാര്യമാണ് അവരുടെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ. കാരണം പരീശന്മാരും സദൂക്യരും വ്യത്യസ്ത വിശ്വാസങ്ങൾ പുലർത്തിയിരുന്നവരാണ്. തങ്ങളുടെ വാദങ്ങളെ വലിയ വീറോട് തന്നെ അവതരിപ്പിക്കുന്നവരായിരുന്നു ഈ രണ്ട് കൂട്ടരും. നമുക്ക് അതിനെ സോഷ്യൽ മീഡിയയിലുള്ള ഡിബേറ്റുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ വലിയ വീറോടുകൂടി, വലിയ എന്താ പറയാ, അത് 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 വാശിയോടുകൂടി തന്നെ അവതരിപ്പിക്കുന്നവരായിരുന്നു അവർ രണ്ട് കൂട്ടരും. പരീശന്മാരെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ ന്യായപ്രമാണത്തിന്റെ കർക്കശക്കാരായ നിരീക്ഷകന്മാരായിരുന്നു. അവർ അത് വള്ളി പുള്ളി തെറ്റാതെ ന്യായപ്രമാണം പൂർത്തീകരിക്കാൻ വേണ്ടി അവർ ശ്രമിക്കും. അവർ മറ്റുള്ളവരെ കൊണ്ട് അതിനായി നിർബന്ധിക്കുകയും ശിക്ഷിക്കുകയും അങ്ങനെയുള്ള പല കാര്യങ്ങളും അവർ ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ നമുക്കറിയാമല്ലോ. ഇസ്രായേലിന്റെ ന്യായപ്രമാണത്തെയും പാരമ്പര്യങ്ങളെയും ഉയർത്താൻ ഏതറ്റം വരെയും പോകുന്നവരാ പരീശന്മാർ. അവർ അതിനുവേണ്ടി വലിയ വില കൊടുപ്പാൻ, അതിനുവേണ്ടി അവർ ഒരുമിച്ച് കൂടുകയും ആക്രമിക്കുകയും കൊല്ലുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെയുള്ള ആ ചരിത്രത്തെക്കുറിച്ചൊക്കെ നമുക്കറിയാമല്ലോ. കൂടാതെ ആ കാലത്ത് ഏറ്റവും ഉയർന്ന ആത്മീയതയുള്ള ആളുകളുമായിരുന്നു പരീശന്മാർ എന്നുള്ളതും നാം മറന്നു പോകരുത്. അങ്ങനെ ഒരു മുഖം കൂടി അവർക്കുണ്ട്. ആ പഴയ നിയമ തിരുവെഴുത്തുകളിലെ അത്ഭുതങ്ങൾ, മശിഹായുടെ വരവ്, പുനരുത്ഥാനം, കാലാവസാനത്തിലെ അന്തിമ ന്യായവിധി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതൊക്കെ നമുക്കറിയാം. ഞാനത് വിശദീകരിക്കാതെ തന്നെ നമുക്കറിയാം. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പരീശന്മാർ വിശ്വസിച്ചിരുന്നു. അവർ പഴയ അതായത് തിരുവെഴുത്തിനെ വിശ്വസിച്ചിരുന്നു. അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന്, ദൈവത്താൽ അത്ഭുതങ്ങൾ നടക്കുമെന്ന് വിശ്വസിച്ചിരുന്നു. മശിഹ വരുമെന്ന് വിശ്വസിച്ചിരുന്നു. സകല മനുഷ്യർക്കും ഒരു പുനരുത്ഥാനം ഉണ്ടാകുമെന്നുള്ളത് വിശ്വസിച്ചിരുന്നു. അതുപോലെ അന്തിമ ന്യായവിധിയെക്കുറിച്ചൊക്കെ ഈ കാര്യങ്ങളൊക്കെ ആ നിലയിലൊക്കെ അവരുടെ വിശ്വാസമുണ്ടായിരുന്നു. എന്നാൽ സദൂക്യരെ കുറിച്ച് അധികം വിവരണങ്ങൾ, കാരണം അവരുടെ സ്വഭാവങ്ങളെ കുറിച്ച് ചില കാര്യങ്ങളൊക്കെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ ബൈബിളിൽ കാണുന്നുണ്ടെങ്കിൽ പോലും അധികം വിവരണങ്ങൾ പുതിയ നിയമത്തിൽ കാണാൻ കഴിയുന്നില്ല. അതിന്റെ ചരിത്രം അല്പം നോക്കുകയാണെങ്കിൽ സദൂക്യ മത സ്ഥാപകനായ സാദോക്ക് എന്നൊരു വ്യക്തിയാണ് ക്രിസ്തുവിന് ഏകദേശം 200 വർഷങ്ങൾക്ക് മുമ്പായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നത്. തന്റെ ഗുരുവായ അന്റിയോണസ് സോക്യൂസിന്റെ ഉപദേശങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ചിട്ട് അദ്ദേഹം ഇപ്രകാരം തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചു: മനുഷ്യന്റെ ആത്മാവും അല്ലെങ്കിൽ മനുഷ്യന്റെ ആത്മാവ് മനുഷ്യന്റെ മരണത്തോടുകൂടെ ആ ആത്മാവ് മരിക്കുമെന്ന് അവർ പഠിപ്പിച്ചു. അങ്ങനെയാണ് അവർ ചിന്തിച്ചിരുന്നത്. അതുകൊണ്ട് പുനരുദ്ധാനമോ ഭാവി ശിക്ഷയോ പ്രതിഫലമോ അങ്ങനെ ഒന്നൊന്നും ഉണ്ടാകില്ല എന്നാണ് അവർ പഠിപ്പിച്ചു വന്നിരുന്നത്. അതുകൊണ്ട് ആത്മാവ്, നമ്മളൊക്കെ വിചാരിക്കുന്നത്, നമ്മൾ പഠിക്കുന്നത്, നമ്മൾ വിശ്വസിക്കുന്നത്, നമ്മുടെ ഉള്ളിലൊരു ദൈവം തന്നൊരു ആത്മാവുണ്ട്, ആ ആത്മാവിന് ജീവൻ പ്രാപിച്ചു, നമ്മുടെ മരണത്തോടെ അല്ലെങ്കിൽ കർത്താവിന്റെ വരവോടുകൂടി നമ്മുടെ ആത്മാവ് ആ ജീവനോടുകൂടി കർത്താവിന്റെ അടുക്കൽ ചെല്ലുമെന്നുള്ള വിശ്വാസത്താലാണ് നാം മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഒരു ചിന്തയല്ല അവർക്കുണ്ടായിരുന്നത്. അവർ ചിന്തിച്ചിരുന്നത് നമ്മുടെ ഉള്ളിലൊരു ആത്മാവുണ്ട്, പക്ഷേ നമ്മുടെ മരണത്തോടുകൂടി, നമ്മുടെ ശരീരത്തിന്റെ മരണത്തോടുകൂടി ആത്മാവ് മരിച്ച് പിന്നെ ഒന്നുമില്ല, ശൂന്യത എന്നുള്ള നിലയിലായിരുന്നു ചിന്തിച്ചത്. അതുകൊണ്ടാണ് പുനരുദ്ധാനമോ ഭാവി ശിക്ഷയോ പ്രതിഫലമോ ഒന്നുമില്ല എന്നവർ വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ട് അവർ ചിന്തിച്ചിരുന്നത് പ്രതിഫലേച്ഛയില്ലാത്ത, ശിക്ഷാഭയമില്ലാത്ത, നിസ്സംഗ ചിന്തയിലുള്ള ദൈവസേവയായിരിക്കണം ജീവിതമെന്ന് പഠിച്ചു. ഞാൻ ആ വാക്കുകളെ വിശദീകരിക്കണ്ടല്ലോ. പ്രതിഫല അല്ലെങ്കിൽ പ്രത്യേകിച്ച് പ്രതിഫലം ഒന്നും കിട്ടില്ല, അല്ലെങ്കിൽ കുറെ നന്നായി ജീവിച്ചതുകൊണ്ട് പരലോകത്ത് ചെന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഇനി കുറെ നന്നായി ജീവിച്ചില്ലെങ്കിൽ ശിക്ഷയൊന്നുമില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു നിസ്സംഗ ചിന്തയിലായിരുന്നു അവരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഓർക്കുക, അന്നത്തെ ഇസ്രായേലിന്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ ആ കാലഘട്ടത്തിൽ ഏകദേശം 100-300 വർഷങ്ങളിൽ ഇസ്രായേലിന്റെ മഹാപുരോഹിതന്മാരും സന്നിധിയും സംഘത്തിലും ഒക്കെ പ്രധാന പദവികൾ ഉണ്ടായിരുന്നവരാണ് ഈ സദൂക്യന്മാർ. അവരായിരുന്നു ഈ പറയുന്നുള്ള വിശ്വാസ സംഹിതയുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ സദൂക്യർ ആധുനികവാദികളുമായിരുന്നു. അവർ അത് ആധുനികവാദികൾ എന്ന് പറയുമ്പോൾ അവർ യഹൂദ പാരമ്പര്യങ്ങളെ ആ നിലയിൽ അവർ അംഗീകരിച്ചിരുന്നില്ല. കൂടാതെ ദൈവിക അത്ഭുതങ്ങളിൽ അവർ വിശ്വസിച്ചിരുന്നില്ല. കർത്താവിന്റെ അടുക്കൽ അവർ വന്നപ്പോഴൊക്കെ അവർ ദൈവിക അത്ഭുതങ്ങളും അല്ലെങ്കിൽ പുനരുദ്ധാനത്തെയൊക്കെ അവിശ്വസിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിട്ട് അടയാളം അല്ലെങ്കിൽ പരീക്ഷിച്ച് ചോദിക്കുന്നതൊക്കെ നമുക്ക് ആ ഭാഗങ്ങളൊക്കെ അറിയാമല്ലോ. അവർ അതുപോലെ തന്നെ അവരൊരു മശിഹായെ അന്വേഷിച്ചിരുന്നു, അവർ കാത്തിരുന്നു. പക്ഷെ അവർ അന്വേഷിച്ച മശിഹ എന്ന് പറയുന്നത് അവരെ രക്ഷിച്ച് നിത്യതയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു മശിഹയല്ലായിരുന്നു. അവർ ഉദ്ദേശിച്ചിരുന്നത് ഫലപ്രദമായ ഒരു രാഷ്ട്രീയ നേതാവ്, അവരുടെ രാജ്യത്തെ ഭരിക്കാനുള്ള അല്ലെങ്കിൽ ഒരു നല്ല രാജാവ് എന്ന നിലയിലുള്ള ഒരു മശിഹയായിരുന്നു അവർ കാത്തിരുന്നത്. അതിനായി അവർ പ്രതീക്ഷിച്ചിരുന്നു. നമ്മൾ അപ്പോസ്തല പ്രവൃത്തിയിലേക്ക് വരുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് സുവിശേഷ നിമിത്തം പീഡിപ്പിക്കപ്പെട്ട് അല്ലെങ്കിൽ പിടിക്കപ്പെട്ടിട്ട് ആ ന്യായ വിസ്താരത്തിലായപ്പോൾ മരിച്ചവരുടെ പ്രത്യാശയും പുനരുദ്ധാനത്തെക്കുറിച്ച് താൻ വിസ്താരത്തിലായിരിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞ ഒരു സന്ദർഭം നമുക്കറിയാമല്ലോ, നമ്മളത് കേട്ടിട്ടുണ്ടല്ലോ. ആ സന്ദർഭത്തിൽ ആ സമയത്ത് പരീശന്മാരും സദൂക്യരും തമ്മിൽ ഇടഞ്ഞ് അല്ലെങ്കിൽ അവർ തമ്മിൽ വലിയ തർക്കമുണ്ടായി, വലിയ വാദപ്രതിവാദങ്ങളുണ്ടായി എന്നുള്ള കാര്യം ആ അപ്പോസ്തല പ്രവൃത്തി 23-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഭാഗം നമ്മൾ വായിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു, നമ്മളെല്ലാവർക്കും അറിയുന്നതാണല്ലോ. അവർ തമ്മിൽ വലിയ തർക്കമുണ്ടായി, വലിയ വാദഗതികളുണ്ടായി. അവരുടെ ഇടയിൽ നിന്ന് ശതാധിപൻ അവരെ മാറ്റിക്കൊണ്ടുപോകുക, അതിൽ ഭയങ്കരമായ തർക്കം അവിടെ ഉണ്ടാകുന്ന നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
എന്നാൽ യേശു കർത്താവിനെ പരീക്ഷിച്ച് ചോദിക്കാനായി വിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന ഇവർ ഒരുമിച്ചു എന്നാണ് ഈ വേദഭാഗത്ത് കാണുന്നത്. അവർ അതിനുവേണ്ടി ഒരുങ്ങി, അല്ലെങ്കിൽ അവർ ഒരുമിച്ചു. അവർ അവരുടെ തർക്കങ്ങളും അവരുടെ വാദഗതികളും അവരുടെ ഉപദേശങ്ങളും അവരുടെ ചിന്താഗതികളും ലക്ഷ്യങ്ങളും എല്ലാം മാറ്റിവെച്ചിട്ട് യേശു കർത്താവിനെ പരീക്ഷിക്കാനായിട്ട് അവർ ഒരുമിച്ചു. ന്യായപ്രമാണത്തിന്റെ വാദങ്ങളും ആധുനിക ചിന്തകളും ഒരുമിച്ച് ആത്മീയ ദർശനങ്ങളോട് മത്സരിക്കുന്നതാണ് ഈ പരീശന്മാരുടെയും സദൂക്യരുടെയും ഈ ഒരുമിക്കലിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. നിത്യത ഉണ്ടെന്നറിയാമെങ്കിലും അത് നൽകുന്ന ക്രിസ്തുവിനെയും ക്രിസ്തുവിന് അല്ലെങ്കിൽ ക്രിസ്തീയ അനുഭവമില്ലാത്തതുമായ പരീശന്മാരെ പോലുള്ള ധാരാളം ജനങ്ങളെ ഉപദേഷ്ടാക്കളെയും ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമ്മുടെ ഇടകളിലൊക്കെ നമ്മളങ്ങനെ കണ്ടിട്ടുണ്ട്. അവരോട് സംസാരിക്കുകയും അവരുടെ ഉപദേശങ്ങളും അവരുടെ പഠിപ്പിക്കലുകളും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതേസമയം സദൂക്യരെ പോലെ നിത്യത ലക്ഷ്യമില്ലാത്തൊരു കൂട്ടരെയും, അതായത് നിത്യതയെയും ന്യായവിധിയെയും കൂസാതെ തങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കുന്ന ഒരു വലിയ കൂട്ടം ജനങ്ങളെയും ഇന്ന് ആത്മീയ ലോകത്തിൽ കാണാം. ഞാൻ പുറമേയുള്ള കാര്യമല്ല പറയുന്നത്. നമ്മുടെ ഇടയിൽ പെന്തക്കോസ്തുകാരെന്ന് പറയുന്നവരുടെ ഇടയിൽ, ആത്മീയരെന്ന് പറയുന്നവരുടെ ഇടയിൽ നിത്യ ന്യായവിധിയെക്കുറിച്ചുള്ള പ്രസംഗം കേൾക്കുമ്പോൾ അതിനെ നിസ്സാരമാക്കി, അല്ലെങ്കിൽ നിത്യതയെക്കുറിച്ചുള്ള വാക്യങ്ങൾ കേൾക്കുമ്പോൾ അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ള വാദത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു പ്രത്യാശയും കാണിക്കാതെ ഈ ലോകത്തിൽ മാത്രം ആശ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വലിയൊരു കൂട്ടം ജനങ്ങളുടെ ഇടയിലാണ് നമ്മൾ കാലങ്ങൾ ഓരോ ദിവസം കഴിയുമ്പോഴും ഞാൻ നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ ഞാൻ ഓർക്കാറുണ്ട്. ദൈവം ഭൂമിയിൽ നിന്ന് ഭൂമിയിലേക്ക് നോക്കുമ്പോൾ വിശ്വസ്തന്മാരില്ലാതെ പോകുന്നു എന്ന് പറയുന്നത് പോലെ എല്ലാവരുടെയും വിശ്വാസം തന്നെ തണുത്തു പോകുന്നു. നമ്മൾ വളരെ അടുത്തും നമ്മൾ വലിയ വിശ്വാസികളാണ്, വലിയ ആ ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവരാണൊക്കെ എന്ന് കരുതുന്നവരൊക്കെ വിശ്വാസം തണുത്തു പോകുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ യേശു ക്രിസ്തുവിനെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് ആകാശത്തു നിന്നൊരു അടയാളം കാണിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് യേശു കർത്താവിനെ അപകീർത്തിപ്പെടുത്തുവാനാണ് ഇവർ ഒരുമിച്ച് ആഗ്രഹിച്ചത്. അത് മത്തായിയുടെ സുവിശേഷത്തിലേക്ക് നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിന്റെ 14, 15 അധ്യായങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. അവർ അപകീർത്തിപ്പെടുത്തുവാൻ ആഗ്രഹിച്ചു എന്ന് പറയുമ്പോൾ അവിടെ 14, 15 അധ്യായങ്ങളിലും ഒത്തിരി അത്ഭുതങ്ങൾ അവിടെ നടക്കുന്നത്, അല്ലെങ്കിൽ പരസ്യമായി തന്നെ നടന്നത് അവിടെ വിവരിക്കുന്ന നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അഞ്ചപ്പവും 2 മീനും കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചതും പിന്നീട് 7 അപ്പം കൊണ്ട് 4000 പേരെ തൃപ്തിപ്പെടുത്തിയതൊക്കെ അത് ശരിക്കും പറഞ്ഞാൽ അത് പുതിയ നിയമത്തിലെ നമ്മുടെ സൺഡേ സ്കൂൾ കാലത്തൊക്കെ നമ്മൾ പഠിച്ചിരിക്കുന്ന ആ സംഭവ കഥകളൊക്കെ അന്ന് വലിയ അത്ഭുതമാ. കാരണം 5 അപ്പം കൊണ്ട് കർത്താവിന്റെ അടുക്കൽ കൊണ്ടുവന്നു, അത് വീതിച്ചു കൊടുത്ത് അത് ഭക്ഷിച്ച് തൃപ്തിയായി 12 കൊട്ടയും 7 വട്ടിയും ഒക്കെ നിറച്ചെടുക്കുന്നു പറയുമ്പോൾ അതൊരു വലിയ വാർത്തയാണ്. അത് ജനങ്ങളുടെ ഇടയിൽ മാത്രമല്ല, സാധാരണ ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരൊക്കെ, അതായത് സാധാരണ ജനങ്ങൾക്ക് പുറമെ മതമേലധ്യക്ഷന്മാർ, സന്നിധിയും സംഘം, രാജാവ് വരെ, അങ്ങനെ ഉൾപ്പെടെയുള്ള മറ്റു പ്രമാണികൾ, ഇവർക്കൊക്കെ ഈ യേശു ക്രിസ്തുവിനാൽ നടക്കുന്ന ഈ അത്ഭുത അല്ലെങ്കിൽ ഈ അടയാള അത്ഭുത പ്രവർത്തികളെ അവർ കേട്ടവരാണ്, അവരത് മനസ്സിലാക്കിയതാണ്. അന്നേരം ഈ സന്നിധി അല്ലെങ്കിൽ ഈ സദൂക്യരും പരീശന്മാരും ഉൾപ്പെടുന്ന ഈ സംഘത്തിന് ഇത് അറിയാഞ്ഞിട്ടൊന്നുമല്ല, ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇല്ല എന്നുള്ള ആ കാര്യങ്ങളൊന്നും അറിയാഞ്ഞിട്ടല്ല. അവർ പിന്നെയും കർത്താവിന്റെ അടുക്കൽ വന്ന് പരീക്ഷിക്കുക, അല്ലെങ്കിൽ കർത്താവിന്റെ അടുക്കൽ വന്ന് പിന്നെയും ഒരു അത്ഭുതം ആവശ്യപ്പെടുന്നതിലൂടെ അവരുടെ അവിശ്വാസത്തെ തന്നെ അവർ പ്രഖ്യാപിക്കുകയായിരുന്നു. അവർ അതിനെ അവിടെ വെളിപ്പെടുത്തുകയായിരുന്നു. അവർ യഥാർത്ഥത്തിൽ എന്തെങ്കിലും അടയാളങ്ങൾ തേടിയായിരുന്നില്ല യേശുവിനെ വെല്ലുവിളിച്ചത്. യേശുവിനെ അവർ വെറുത്തിരുന്നു. അതാണ് യഥാർത്ഥ സത്യം. യേശുവിനെ വെറുത്ത അവരുടെ യഥാർത്ഥമായ ആവശ്യം യേശുവിനെ അപകീർത്തിപ്പെടുത്തുക എന്നത് മാത്രമായിരുന്നു. യേശുക്രിസ്തുവിനോട് ആകാശത്ത് നിന്നൊരു അടയാളം കാണിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടതിലൂടെ ദൈവത്തോടുള്ള തങ്ങളുടെ അവിശ്വാസം മറ്റുള്ളവരിലേക്കും പകർത്താനായിരുന്നു. നമുക്കറിയാം, അനുയായികളെ ഉണ്ടാക്കാനായിട്ട് ഒത്തിരി കോപ്രായങ്ങളും ഒത്തിരി വിഡ്ഢിത്തരങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒത്തിരി പേരെയും നമുക്കറിയാം. നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്, സോഷ്യൽ മീഡിയകളിലുണ്ട്. ഒരു അനുയായികൾ ഉണ്ടാക്കാൻ വേണ്ടി, അങ്ങനെ അനുയായികളെ സൃഷ്ടിപ്പാൻ, മറ്റുള്ളവരുടെ വിശ്വാസത്തെ ഇടിച്ചു കളവാൻ വേണ്ടി ആ ഒരു നിലയിലാണ് അവർ അതിനുവേണ്ടി പ്രവർത്തിച്ചത്. അവർ യേശുക്രിസ്തുവിനെ വിശ്വസിച്ചില്ല. മാത്രമല്ല, മറ്റുള്ളവർ വിശ്വസിക്കാതിരിക്കുവാൻ അവർ തങ്ങളാൽ കഴിയുന്നതും ചെയ്യുകയായിരുന്നു എന്നുള്ളത് നമുക്ക് ആ പശ്ചാത്തലം തുടർന്ന് കർത്താവിന്റെ അതിന്റെ അവരോടുള്ള അവരുടെ ആ പ്രയാസങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പരീശന്മാരുടെ ജീവിതം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കുറേ വാദപ്രതിവാദങ്ങളും കപടമായ ഭക്തി പ്രകടനവുമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. നമ്മൾ സുവിശേഷങ്ങളിൽ അവരുടെ ജീവിത രീതികൾ കാണുമ്പോൾ, കർത്താവ് അവരെ വിമർശിച്ച കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒത്തിരി വാദപ്രതിവാദങ്ങൾ, എന്തെങ്കിലും കർത്താവിനോ ശിഷ്യന്മാരോ ചെയ്യുമ്പോൾ അതിനെ ചോദ്യം ചെയ്യുക, അല്ലെങ്കിൽ അവർ കുറെ സമൂഹത്തിന് മുൻപിൽ നിന്ന് അവരുടേതായ കുറെ കപടഭക്തി പ്രകടിപ്പിക്കുക, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ് അവർ ചെയ്തിരുന്നത്. അതിൽ ദൈവം വാഗ്ദത്തം ചെയ്ത ആ നിലനിൽക്കുന്ന ജീവൻ വ്യാപരിക്കുന്നില്ല എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് അവരെ എപ്പോഴും ശാസിക്കുകയും അവരോട് മാനസാന്തരപ്പെടുവാനൊക്കെ ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. സദൂക്യരുടെ ലക്ഷ്യം ഈ ലോകത്തിലെ ജീവിതം അങ്ങനെ അങ്ങ് ജീവിച്ചു തീർക്കുക. കിട്ടിയൊരു ജീവിതം അതെങ്ങനെ. ഇന്ന് ഞാൻ കുറച്ച് മുമ്പ് മോൻ സൺഡേ സ്കൂളിൽ ചില കാര്യങ്ങൾ പഠിക്കുന്ന കൂട്ടത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ലൈഫ് എന്താണെന്നുള്ള ചോദ്യങ്ങൾ ഞാനത് ഓർക്കുകയായിരുന്നു. അങ്ങനെ ആ ജീവിതം എങ്ങനെയാണ്, അത് അങ്ങനെ അങ്ങ് ജീവിച്ച് തീർക്കുക എന്നുള്ളതാണ് അതിനെക്കുറിച്ച് കാണാൻ കഴിയുന്നത്. അതിനിടയിൽ ആത്മീയതയ്ക്കോ നിത്യതയുടെ പ്രത്യാശയ്ക്കോ ഒരവസരവും ഇല്ല എന്ന് കാണാൻ കഴിയുന്നുണ്ട്. അത് അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു ദർശനവും കാഴ്ചപ്പാടും, ഞാൻ ചില കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, അങ്ങനെയുള്ള ഒരു ആഗ്രഹമോ അങ്ങനെയുള്ള ഒരു ചിന്തയോ ഇനി വരാൻ പോകുന്നു അതെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒന്നും അറിയാതെ, അതിനെക്കുറിച്ച് ഒന്നും ചിന്തിക്കാതെയുള്ള ഒരവസരമാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ജീവിതമാണ് അവർ ജീവിച്ചു തീർക്കുന്നത്. ആത്മീയതയ്ക്കോ നിത്യതയ്ക്കോ പ്രത്യാശയ്ക്കോ ഒന്നും അവരുടെ ജീവിതത്തിൽ അവസരമില്ല. ഇതിനൊക്കെ മറുപടിയായി കർത്താവ് പറയുന്ന മറുപടി നോക്കുമ്പോൾ, ഇതിന് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെയുള്ളതെല്ലാം ഈ ബാക്ക്ഗ്രൗണ്ടിൽ നിർത്തിക്കൊണ്ട് കർത്താവ് ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് യേശു കർത്താവ് അവരെ വിട്ടുമാറി പോവുകയാണ് ചെയ്തത്. കർത്താവ് അവരെ കറക്റ്റ് ചെയ്യാനോ അവരുടെ ഉള്ളതിൽ അവരുടെ ആഗ്രഹങ്ങളെ തിരുത്തുവാനോ വേറൊന്നും അവിടെ ചെയ്യുന്നില്ല. കർത്താവിന്റെ മറുപടി 2 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. അവിടെ പറയുന്ന ഇതാണ്, അവനവരോട് ഉത്തരം പറഞ്ഞത്, സന്ധ്യാസമയത്ത് ആകാശം ചുവന്ന് കണ്ടാൽ നല്ല തെളിവാകുമെന്നും രാവിലെ ആകാശം മൂടി ചുമന്ന് കണ്ടാൽ ഇന്ന് മഴക്കോൾ ഉണ്ടാകുമെന്ന് നിങ്ങൾ പറയുന്നു. ആകാശത്തിന്റെ ഭാവം വിവേചിപ്പാൻ നിങ്ങൾ അറിയുന്നു, എന്നാൽ കാലലക്ഷണങ്ങളെ വിവേചിപ്പാൻ കഴിയുകയില്ലയോ? ദോഷവും വ്യഭിചാരവുമുള്ള തലമുറ അടയാളം തിരയുന്നു, യോനയുടെ അടയാളമല്ലാതെ അതിന് അടയാളം ലഭിക്കുകയില്ല. പിന്നെ അവൻ അവരെ വിട്ടുപോയി. ഇങ്ങനെ ഒരു മറുപടി പറഞ്ഞിട്ട് അവരോട് കൂടുതൽ സംസാരിക്കാനില്ല എന്നുള്ള ആ കാര്യം ഒരു തീരുമാനത്തിൽ നിന്ന് പോലെ കർത്താവ് എന്ത് ചെയ്യുന്നു? അവിടെ നിന്ന് വിട്ടുപോയി. അവിടെ നിന്ന് വിട്ടുപോകുമെന്ന് പറയുമ്പോൾ അവിടെ നിന്നും ആൾക്കാർക്ക് പെട്ടെന്ന് ഓടിക്കൂടാൻ കഴിയാത്ത സ്ഥലമായ ഗലീല കടലിലൂടെ മറുകരയിലേക്കാണ് കർത്താവും ശിഷ്യന്മാരും യാത്ര ചെയ്യുന്നത്. മറ്റേ കർത്താവ് എവിടെ പോയാലും തന്റെ കൂടെയുള്ള ആൾക്കാരെല്ലാം ഓടിക്കൂടി എവിടെയും ഇരിക്കാൻ കഴിയാതെ പോലെ കർത്താവിന് ചുറ്റും ആൾ കൂടി വന്ന് കർത്താവിന്റെ വചനങ്ങളെ കേൾക്കുവാനും അത്ഭുതങ്ങൾ പ്രാപിപ്പാനും സൗഖ്യങ്ങൾ നേടുവാനും ഒക്കെ ആൾക്കാർ കൂടിക്കൂടി വരുന്നു. എന്നാൽ കർത്താവ് വേറിട്ടുള്ള സമയങ്ങൾ കിട്ടുന്നത് ഇങ്ങനെ കടലിലൂടെ പോകുമ്പോഴും ബോട്ടിലായിരിക്കുമ്പോഴും രാത്രിയിൽ പർവ്വതം മലയുടെ മുകളിൽ പ്രാർത്ഥിക്കാൻ പോകുമ്പോഴൊക്കെ ആയിരുന്നു വേറിട്ടുള്ള സമയങ്ങളെന്ന് നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ. ഇവിടെ നല്ലതെന്ന് തോന്നിക്കുന്ന ചില ആചാരങ്ങളുടെയും അല്ലെങ്കിൽ ഉപദേശങ്ങളിലൂടെയും തത്വജ്ഞാനത്തിലൂടെയും വശീകരിച്ച് ആത്മീയമായി നിർജീവമാക്കുന്ന പരീശന്മാരുടെയും സദൂക്യരുടെയും പ്രവർത്തികൾക്ക് എതിരായിട്ടുള്ളൊരു മുന്നറിയിപ്പായിരുന്നു യേശു കർത്താവ് വേദഭാഗത്ത് നൽകുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യേശു ക്രിസ്തു നേരത്തെ നടന്ന ഈ സംഭാഷണത്തിന് തുടർച്ചയായി ഞാൻ ആ വേദഭാഗത്തെ കൂടുതൽ വിശദീകരിക്കാൻ അല്ലെങ്കിൽ പരീശന്മാരോടുള്ള ആ മറുപടിയെ കൂടുതലായിട്ട് വിശദീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിനെ തുടർന്നുള്ള ശിഷ്യന്മാരോടുള്ള കർത്താവിന്റെ മുന്നറിയിപ്പാണ് എൻ്റെ ഇന്നത്തെ രാത്രിയിലെ ഈ ചിന്താ വിഷയമായിട്ടിരിക്കുന്നത്. അന്നേരം അവരുടെ ആ നിർജീവമാക്കുന്ന അല്ലെങ്കിൽ ആത്മീയമായ ജനങ്ങളെ നിർജീവമാക്കുന്ന അവരുടെ ആ മറുപടികൾ, അവരുടെ ആ ചോദ്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തികൾക്കെതിരായിട്ടുള്ള ആ മുന്നറിയിപ്പാണ് യേശു കർത്താവ് വേദഭാഗത്ത് നൽകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യേശു ക്രിസ്തു ആ സംഭാഷണത്തിൽ തുടർച്ചയായി തന്നെ ആ ഗൗരവമായ മുന്നറിയിപ്പ് നൽകുന്നത് അതിന്റെ ആറാം വാക്യത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ആറാം വാക്യം ഇങ്ങനെയാണ്: എന്നാൽ യേശു അവരോട്, നോക്കുവീൻ, പരീശന്മാരുടെയും സദൂക്യരുടെയും പുളിച്ച മാവ് സൂക്ഷിച്ചു കൊള്ളുവീൻ എന്ന് പറഞ്ഞു. എന്നാൽ ശിഷ്യന്മാർ ആദ്യം ആ മുന്നറിയിപ്പിനെ അതിന്റെ തന്നെ അല്ലെങ്കിൽ അത്രയും കർത്താവ് എത്രമാത്രം വേദനയോട് അസ്വസ്ഥമായ മനസ്സോടുകൂടിയാണെന്ന് പറഞ്ഞത് മനസ്സിലാക്കാതെ അതേ അല്ലെങ്കിൽ അങ്ങനെ മനസ്സിലാക്കാൻ അവർ പരാജയപ്പെട്ടു എന്നാണ് നമുക്ക് ആ ഭാഗം മനസ്സിലാക്കാൻ കഴിയുന്നത്. പരീശന്മാർ സദൂക്യരും ഉൾപ്പെടുന്ന ആ സംഘത്തിന്റെ അവിശ്വാസത്തെ പ്രതി കർത്താവ് അസ്വസ്ഥനായിരുന്നു എന്നുള്ളത് നമുക്ക് ആ വാക്കുകൾക്ക് നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതിനേക്കാൾ കർത്താവിനെ അസ്വസ്ഥമാക്കിയത് ദൈവിക മുന്നറിയിപ്പിനെ ഗ്രഹിക്കാൻ കഴിയാത്ത ശിഷ്യന്മാരുടെ അവസ്ഥയെക്കുറിച്ചും ഓർത്തായിരുന്നു. അവരുടെ ശിഷ്യന്മാരോട് പറഞ്ഞിട്ട് അവർ മറ്റുള്ള ചില കാര്യങ്ങൾ അതാണ് അവിടെ ഓർക്കുന്നത്. അവർ ഓർക്കുന്നത് യേശുവിന് പുളിച്ച മാവ് കൊണ്ടുള്ള ഭക്ഷണം വേണ്ട എന്നാണ് ശിഷ്യന്മാർ ചിന്തിച്ചതെന്ന് ആ ഭാഗത്ത് നിന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ ഒറ്റ ആലോചിക്കുമ്പോൾ പുളിച്ച അപ്പം കൊണ്ട് അല്ലെങ്കിൽ കാരണം അവരുടെ ഇസ്രായേലിന്റെ പശ്ചാത്തലത്തിൽ അതുണ്ട്, പുളിച്ച മാവ് ഉപയോഗിക്കാതെ അല്ലെ പുളിപ്പില്ലാത്ത അപ്പം എന്നൊക്കെയുള്ള പശ്ചാത്തലമുണ്ട്. എന്നിട്ട് പുളിച്ച മാവ് കൊണ്ടുള്ള ഭക്ഷണം വേണ്ട എന്നാണ് ആ രീതിയിലാണ് അവർ ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ അപ്പം എടുക്കാൻ മറന്നുപോയതിനെതിരെയാണ് കർത്താവ് മുന്നറിയിപ്പ് നൽകിയെന്ന് അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു എന്നാണ് തുടർന്നുള്ള വാക്യം കാണുന്നത്. ഇന്നും ഇതുപോലെയുള്ള ആത്മീയ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ആത്മീയ വ്യാഖ്യാനങ്ങൾ, അല്ലെങ്കിൽ ആത്മീയ കാര്യങ്ങളെ ഭൗതിക കാര്യങ്ങളുമായി ബന്ധിച്ചിട്ടുള്ള ദുർവ്യാഖ്യാനങ്ങൾ ചെയ്യുന്നത് നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. നമ്മുടെയൊക്കെ കൺമുമ്പിൽ അതുണ്ടായിട്ടുള്ളൂ. ദൈവത്തിനും കർത്താവുമായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് മനുഷ്യരെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാനാണ്. അതിന് മാത്രമായിട്ടാണ് കർത്താവ് വന്നിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ആ വിശ്വസിച്ച് രക്ഷിക്കപ്പെടുന്നവരെ സഭയോട് ചേർത്ത് കൃപ പകർന്ന് വളർത്തുന്നത് ഈ ലോകത്തിലെ നശിച്ചു പോകുന്നതിൽ ചിലതിൽ അല്ലെങ്കിൽ നശിച്ചു പോകുന്ന ചിലതിൽ സംതൃപ്തരാകുന്നതിന് വേണ്ടിയല്ല, അതിനുവേണ്ടിയല്ല ദൈവം അവരെ സഭയോട് ചേർക്കുന്നത് അല്ലെങ്കിൽ അവരെ തന്നോട് ചേർത്ത് നിർത്തുന്നത്. യഥാർത്ഥത്തിൽ അപ്പത്തെക്കുറിച്ച് അല്ലെങ്കിൽ അതിനെയൊക്കെ ഓർത്ത് തല പുകയേണ്ട ഒരു കാര്യവും യേശു കർത്താവിന്റെ ശിഷ്യന്മാർക്കില്ലായിരുന്നു എന്നുള്ളതും നമ്മൾ ഞാൻ ഈ പറഞ്ഞ പോലെ 13, 14, 15 അധ്യായങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. കാരണം ദൈവം അവരെ നടത്തിയത് അങ്ങനെയുള്ള നല്ല അനുഭവങ്ങളിലൂടെയാണ്. 14-ാം അധ്യായത്തിൽ 5000 പേരെ കേവലം 5 അപ്പവും 2 മീനും കൊണ്ട് പോഷിപ്പിച്ചിട്ട് ശേഷിച്ച കഷ്ണങ്ങൾ 12 കൊട്ടയിൽ ശേഖരിച്ചത് ശിഷ്യന്മാർ തന്നെയായിരുന്നു. അവരുടെ കൈ കൊണ്ട് തന്നെയാണ് അത് ശേഖരിച്ചു വെച്ചത്. അതുപോലെ തന്നെ 15-ാം അധ്യായത്തിൽ 7 അപ്പം കൊണ്ട് 4000 പേരെ തൃപ്തിപ്പെടുത്തിയതിനു ശേഷമുള്ള ആ കഷ്ണങ്ങൾ 7 വട്ടുകൾ നിറച്ചതും ഇതേ ശിഷ്യന്മാർ തന്നെയായിരുന്നു. ഈ അനുഭവങ്ങളിലൊക്കെ കടന്നുപോയ ശിഷ്യന്മാരെ അപ്പത്തെ പ്രതി സങ്കടപ്പെടുന്നു, അല്ല അപ്പത്തെ പ്രതി വ്യാകുലപ്പെടുന്നു എന്നറിഞ്ഞ് യേശു അവരോട് പറയുന്നത് അതിന്റെ 8-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, അല്പവിശ്വാസികളെ, അപ്പം കൊണ്ടുവരായികയാൽ തമ്മിൽ തമ്മിൽ പറയുന്നത് എന്ത് എന്നുള്ളത്. നോക്കുക, ഇവിടെ അവരുടെ അല്പവിശ്വാസത്തെ, ആ ഒരു പദത്തെ ഞാൻ അല്പം വ്യാഖ്യാനിപ്പാൻ ആഗ്രഹിക്കുന്നു. അല്പവിശ്വാസത്തെ യേശു കർത്താവ് അവിടെ ഇതിനു മുമ്പും കർത്താവ് അതിനെ ശാസിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 30-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, എന്നുള്ളതും നാളെ അടുപ്പിലിടുന്നതുമായ വയലിലെ പുല്ലിനെ ദൈവം ഇങ്ങനെ ചമയിക്കുന്നുവെങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങളെ എത്രയധികം. ഈ വേദവാക്യത്തിന്റെ പശ്ചാത്തലവും ഉദ്ദേശവും ഒക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞാൻ അതിനെ കൂടുതലായി ഇവിടെ വിശദീകരിക്കുന്നില്ല. ഈ ലോകത്തെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ ലോകത്തിലെ ജീവിതത്തെ പ്രതി ഭാരപ്പെടേണ്ട എന്ന് തന്നെയാണ് കർത്താവ് അവിടെ പറയുന്നത്. പറയാതെ പ്രാർത്ഥിക്കാതെ തന്നെ അവരുടെ ആവശ്യങ്ങളെല്ലാം പിതാവ് അറിയുന്നു എന്ന ആ വലിയ ഉറപ്പിനെയാണ് അന്ന് തന്നെ ഇതിനു മുമ്പ് തന്നെ ശിഷ്യന്മാർ കൊടുത്തത്. അവരതിനെയൊക്കെ മറന്നുപോയിരിക്കുന്നു എന്ന് കാണാൻ കഴിയുന്നുണ്ട്. മറ്റൊരു സന്ദർഭത്തിൽ മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായത്തിന്റെ 26-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവൻ അവരോട് അല്പവിശ്വാസികളെ നിങ്ങൾ ഭീരുക്കളാകുവാൻ എന്ത് എന്ന് പറഞ്ഞ ശേഷം എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചപ്പോൾ വലിയ ശാന്തതയുണ്ടായി. ഇവിടുത്തെ പശ്ചാത്തലവും നമുക്കറിയാം, അതും കൂടുതൽ വിശദീകരിക്കണ്ടല്ലോ. പ്രിയമുള്ളവരെ, ലോകത്തിൽ നാം നേരിടേണ്ടി വരുന്ന ഏതൊരാപത്തിലും അതിൽ ദൈവം അറിയാതെ ഒന്നും സംഭവിക്കില്ല എന്ന ദൈവിക വാഗ്ദത്തത്തിന്റെ, ദൈവിക കരുതലിന്റെ ഉറപ്പാണ് നമുക്ക് അവിടെ കാണാൻ കഴിയുന്നത്. അതും അവർ മനസ്സിലാക്കേണ്ടിയിരുന്നു, അതിനെയും അവർ മറന്നുപോയിരുന്നു. മറ്റൊരു സന്ദർഭത്തിലേക്ക് കടന്നു വരുമ്പോൾ മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 30 മുതലുള്ള വാക്യങ്ങളിൽ അവർ ഇങ്ങനെ പറയുന്നുണ്ട്, എന്നാൽ അവർ കാറ്റ് പേടിച്ച് എന്നാൽ 14-ാം അധ്യായത്തിന്റെ 30, 31 വാക്യങ്ങളിൽ, എന്നാൽ അവൻ കാറ്റ് കണ്ട് പേടിച്ച് മുങ്ങിത്തുടങ്ങിയാൽ കർത്താവെ എന്നെ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ചു. യേശു ഉടനെ കൈനീട്ടി അവനെ പിടിച്ചു, അല്പവിശ്വാസിയെ നീ എന്തിന് സംശയിച്ചു എന്ന് പറഞ്ഞു. ഇതിന്റെ സന്ദർഭവും ഞാൻ കൂടുതൽ വിശദീകരിക്കാതെ നമുക്കറിയാം. പത്രോസ് കർത്താവിനെ കണ്ട് കടലിന്റെ മേൽ കൂടെ വെള്ളത്തിന്റെ മീതെ നടക്കുവാൻ ശ്രമിച്ച ആ സന്ദർഭമാണല്ലോ. പ്രിയമുള്ളവരെ, ഇവിടെയും അവനെ കൈ പിടിച്ച് നടത്തി, അല്ലെങ്കിൽ കൈ പിടിച്ച് അവനെ രക്ഷിക്കുന്ന കർത്താവിനെ കാണാൻ കഴിയുന്നുണ്ട്. കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് ആശ്രയിച്ച് ആരംഭിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ക്രിസ്ത്യ ജീവിതത്തിലെ എല്ലാ നാളിലും വീഴാതെ കരം പിടിച്ച് നടത്തുന്ന യേശു ക്രിസ്തുവിന്റെ ഉറപ്പും കൂടിയാണ് ഈ വാക്യത്തിൽ നിഴലിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇങ്ങനെ കർത്താവ് പടിപടിയായി അവരെ പഠിപ്പിച്ച് കൊണ്ടുവരുന്നതാണ്. അങ്ങനെ കൊണ്ടുവന്ന ഈ ശിഷ്യന്മാർ ഈ യാത്രയിൽ ഭക്ഷണം കൊണ്ടുവരാൻ മറന്നുപോയെങ്കിൽ തന്നെ അതിനെ ഓർത്ത് വ്യാകുലപ്പെടുകയോ അവിശ്വസിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളത് കർത്താവ് അവരെ ആ വാക്യങ്ങളിലൂടെ അറിയിക്കുകയാണ് അവിടെ പറയുന്നത്. ഭക്ഷണത്തെ പ്രതി അല്ല എന്നുള്ളത്. പ്രിയമുള്ളവരെ, നിരവധി വർഷങ്ങളുടെ ആത്മീയ പരിചയമുള്ള നമ്മിലും ഇതുപോലെയുള്ള അവിശ്വാസം ഉത്കണ്ഠയും ഉണ്ടാകാറുണ്ടോ എന്ന് പരിശോധിക്കാനും ഇന്ന് രാത്രി നമ്മുടെ ജീവിതത്തിൽ ഇടവരട്ടെ. ചില പ്രയാസങ്ങൾ വരുമ്പോൾ, ചില പ്രതിസന്ധികൾ വരുമ്പോൾ, ചില നിമിഷങ്ങളിലേക്ക്, ചില നാളുകളിലേക്ക്, നമ്മുടെ മുമ്പിലൊക്കെ ചിലത് കാണാൻ ഒന്നുമില്ലാതെ ഇരിക്കുന്ന അവസ്ഥകളിലേക്കൊക്കെ നാം കടന്നു വരുമ്പോൾ, പ്രതികൂലങ്ങളായ കാലങ്ങളിലൊക്കെ നാം കടന്നു വരുമ്പോൾ പ്രിയമുള്ളവരെ, അവിടെയൊക്കെ ഈ കർത്താവിനെ സംശയിക്കുകയോ കർത്താവിൻ്റെതായ അതിനെ ഓർത്ത് തമ്മിൽ തമ്മിൽ പറയുകയും പിറുപിറുക്കുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകുമോ എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. പ്രിയമുള്ളവരെ, ഈ പശ്ചാത്തലത്തിൽ ശിഷ്യന്മാരെ ശാസിക്കുന്നത് പോലെയൊക്കെ അതൊക്കെ നമ്മൾ നോക്കുമ്പോൾ ചിലപ്പോഴൊക്കെ നമ്മുടെ വിശ്വാസമില്ലായ്മയും അറിവില്ലായ്മയും ഒക്കെ സംബന്ധിച്ച് നമ്മളും ശാസിക്കപ്പെടേണ്ടവരാണെന്ന് പ്രിയമുള്ളവരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങൾ കർത്താവിന്റെ കരത്തിലേക്ക് ഏൽപ്പിക്കാൻ, കൃപയിൽ ആശ്രയിപ്പാനൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരട്ടെ. ഇവിടെ ശിഷ്യന്മാർ ഈ യാത്രയിൽ ഭക്ഷണത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ആ വിഷയത്തിൽ യേശുവിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു. അതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് നമുക്ക് കാണുന്നുണ്ട്. എന്നാൽ ദൈവം മുമ്പാകെയുള്ള അവരുടെ ആ പരാജയത്തെക്കാൾ വലിയ പരാജയം, കർത്താവ് കണ്ട വലിയ പരാജയം, കർത്താവിന്റെ മുന്നറിയിപ്പിനെ മനസ്സിലാക്കാതെ പോയി എന്നുള്ളതാണ്. അവർ ആ ഭൗതിക കാര്യങ്ങളിൽ കുടുങ്ങി അവരുടെ മുന്നിൽ അതിനെക്കാട്ടും വലിയ ഭീഷണിയായി നിൽക്കുന്ന ആത്മീയ കാര്യത്തെ മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രിയമുള്ളവരെ, ഇനി അല്ലെങ്കിൽ അവർ ആ യാത്രയിൽ അവർക്ക് ഭക്ഷണമില്ല, ഭക്ഷണം ലഭിച്ചില്ലെങ്കിൽ പോലും അല്പം സാവകാശം എടുത്ത് അതിനൊരു ക്രമീകരണം അവർക്ക് വരുത്താനാകുമായിരുന്നു. അവർക്കത് ചെയ്യാൻ കഴിയുമായിരുന്നു. കാരണം അവർ മുക്കന്മാരാണ്, ഒരുപക്ഷെ മീൻ പിടിക്കാമായിരുന്നു, അങ്ങനെ എന്തെങ്കിലും പല കാര്യങ്ങൾ പല രീതിയിൽ അവർ അതിനൊക്കെ ക്രമീകരണം വരുത്താൻ കഴിയുമായിരുന്നു. എന്നാൽ നമ്മുടെ ആത്മീയ പദവികളിൽ നിന്നും നമ്മെ തള്ളിയിടുന്ന, നമ്മുടെ പാതകളെ തെറ്റിക്കുന്ന ദുരുപദേശങ്ങളെ അറിയാതെ പോകുന്നത് നമ്മെ വലിയ ദുരന്തത്തിലേക്ക് നയിക്കുമെന്നുള്ളത് നാം മറന്നു പോകരുത്. ഒടുവിൽ അപ്പത്തിൽ ഉപയോഗിക്കുന്ന പുളിപ്പിനെതിരെയല്ല, പരീശന്മാരുടെയും സദൂക്യരുടെയും ഉപദേശത്തിനെതിരെയാണ് കർത്താവ് അവരോട് പറഞ്ഞതെന്ന് ശിഷ്യന്മാർ മനസ്സിലാക്കി. അതിനെ തുടർന്നുള്ള വാക്യങ്ങളിൽ അതങ്ങനെ അവർ മനസ്സിലാക്കിയെന്ന് അവിടെ രേഖപ്പെടുത്തി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. 15-ാം അധ്യായത്തിൽ ദൈവത്തിന്റെ യഥാർത്ഥ വചനത്തെക്കാൾ മനുഷ്യരുടെ പാരമ്പര്യങ്ങളോട് പറ്റി നിൽക്കുന്ന, അല്ലെങ്കിൽ ന്യായപ്രമാണത്തിന്റെ ചില കർശന വാദങ്ങളോട് പറ്റി നിൽക്കുന്നതിന് യേശു കർത്താവ് പരീശന്മാരെ ശാസിക്കുന്നതിന്റെ ആദ്യ ഭാഗങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. ഞാൻ ആ ഭാഗങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. പരീശന്മാർ മനുഷ്യരുടെ മടങ്ങി വരുന്നതും ദൈവത്തോട് അടുക്കുന്നതിനുമായിട്ടുള്ള ദൈവിക വെളിപ്പെടുത്തലുകളിൽ വിവിധ മാനുഷിക നിയമങ്ങളും പാരമ്പര്യങ്ങളും കൂട്ടിച്ചേർന്നു. നമുക്കറിയാം, തിരുവെഴുത്ത് ദൈവത്തിന്റെ വചനമാണ്, അത് ജീവൻ നൽകുന്നതാണ്, അത് നമ്മെ നിത്യജീവന് വേണ്ടി ഒരുക്കുന്നതാണ്, ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുന്നതാണ്. എന്നാൽ അതിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്നതിന് പകരം ദൈവത്തിന്റെ ആ വെളിപ്പെടുത്തലുകളിലേക്ക്, ആ ദൈവത്തിന് ദൈവത്തിന്റെ അടുക്കലേക്ക് മനുഷ്യരെ അടുപ്പിക്കുന്നതിന് പകരം അകറ്റുന്ന രീതിയിലുള്ള ചില മാനുഷിക നിയമങ്ങളും പാരമ്പര്യങ്ങളും ഒക്കെ അവർ കൂട്ടിച്ചേരുന്നു. അതുകൊണ്ടാണ് അവർക്ക് യേശു കർത്താവിനെ അംഗീകരിക്കാൻ കഴിയാതെ പോയത്. അവർ ആ നിലയിലാണ് അത് അവർ പറഞ്ഞ നിയമങ്ങളൊക്കെ കർത്താവ് ഖണ്ഡിച്ചപ്പോൾ അവിടെയൊക്കെ അവർ അതിനെ എതിർക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സകല മനുഷ്യരുടെയും രക്ഷയ്ക്കുള്ള ശുദ്ധമായ കൃപയുടെ സുവിശേഷവുമായിട്ടാണ് യേശു കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നത്. എന്നാൽ ശബത്താചരണം, ചില ഭക്ഷണക്രമങ്ങൾ എന്നിവ ന്യായപ്രമാണപരമായ ജീവിത രീതികളിലൂടെ രക്ഷ നേടാമെന്ന് അവർ കരുതി. പരീശന്മാർ തങ്ങളുടെ നിരൂപണങ്ങളിൽ നിന്നുള്ളത് ദൈവജനത്തോട് കൂട്ടിച്ചേർക്കാൻ ശ്രമിച്ചപ്പോൾ, അതായത് അവരുടെ ചിന്തയിൽ നിന്നുള്ള അവർ അവരുടെ പരിചരണങ്ങളിൽ അവർ ചെയ്യാൻ കഴിയുന്ന ചില വിശുദ്ധിയുടെ ചില അടയാളങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില ക്രമീകരണങ്ങൾ കൊണ്ട് അതിനൊക്കെ ദൈവവചനത്തോട് കൂട്ടിച്ചേർക്കാൻ ശ്രമിച്ചപ്പോൾ സദൂക്യർ ദൈവവചനത്തിൽ നിന്ന് പലതും എടുത്തു കളയാനാണ് ശ്രമിച്ചത്, ദൈവവചനത്തിൽ മാറ്റിക്കളയുവാനാണ് ശ്രമിച്ചത്. അവർ ദൈവിക അത്ഭുതങ്ങളെ തള്ളിക്കളഞ്ഞു. വിശ്വാസികളുടെ പുനരുത്ഥാനത്തെ അവർ അംഗീകരിച്ചില്ല അല്ലെങ്കിൽ വിശ്വസിച്ചില്ല. അതിനാൽ അവരുടെ ശ്രദ്ധ മുഴുവൻ ഇവിടെയുള്ള ജീവിത വിജയത്തിനും സമൃദ്ധിക്കും വേണ്ടി മാത്രമായിരുന്നു. ഞാനത് പറയുമ്പോൾ തന്നെ ആ വചനത്തിന്റെ അതെങ്ങോട്ട് പോകുന്നു, എന്താണ് അത് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ഉള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഞാൻ മുന്നോട്ട് പോകട്ടെ. അതിനാൽ പരീശന്മാരും സദൂക്യരും തങ്ങളുടെ പ്രവൃത്തികൾ അല്ലെങ്കിൽ പ്രവൃത്തികളും വാദങ്ങളും കൊണ്ടുമൊക്കെ യേശുവിനെ നിരസിക്കാനും ഇല്ലാതാക്കാനും ഒക്കെ ശ്രമിച്ചു എന്നുള്ള ചില കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞല്ലോ. അതുകൊണ്ടാണ് യേശുവിനെ പരീക്ഷിക്കാനായിട്ട് അവന്റെ അടുക്കൽ വന്ന് അവരുടെ അടയാളം ചോദിച്ചത്. പരീശന്മാരുടെയും സദൂക്യരുടെയും ഈ രണ്ട് മനോഭാവങ്ങളും എല്ലാ കാലത്തും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എല്ലാ കാലത്തും എന്ന് പറയുമ്പോൾ സഭയിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അവയ്ക്കെതിരെയുള്ള മുന്നറിയിപ്പ് എല്ലായ്പ്പോഴും നൽകേണ്ട ഒന്നാണ്. എല്ലായ്പ്പോഴും നാം അതിനെ ഓർത്ത് അതിനെ നാം ബോധവാന്മാരാകേണ്ടതാണ്. അതുപോലെ മറ്റുള്ളവരെയും ബോധവാന്മാരാക്കേണ്ടതാണ്. ദൈവം സൗജന്യമായി പകരുന്ന ആ കൃപയാൽ ജീവിക്കുന്നതിന് പകരം ന്യായപ്രമാണപ്രകാരം ജീവിക്കുന്നത് ദൈവമായുള്ള ബന്ധത്തെ കൂടുതൽ ഗൗരവമുള്ളതാക്കും എന്ന് പരീശന്മാരെ പോലെ ചിന്തിച്ചുകൊണ്ട് തെറ്റിപ്പോകുന്ന അനേകർ അവിശ്വാസികളായി സഭകളിൽ തുടരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പ്രിയരെ, നമ്മൾ നല്ലതെന്ന് വിചാരിക്കുന്ന നമ്മുടെ ഏതെങ്കിലും ഒരു പ്രവൃത്തികൾ അല്ലെങ്കിൽ പ്രവൃത്തികൾ ക്രിസ്തുവിന്റെ പ്രവൃത്തിയോട് കൂട്ടിച്ചേർക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുന്നത് വലിയ മണ്ടത്തരമാണ്. അതിനോളം വലിയ മൂഢത്തരമില്ല. നമ്മുടെ പ്രവൃത്തികൾ അതുകൊണ്ട് നീതി പ്രാപിക്കാമെന്നോ, അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാക്കാൻ കഴിയുമെന്നോ, അതുകൊണ്ട് ഒരു ദൈവീയ പ്രസാദം ഉണ്ടാക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുന്നത് വലിയ മണ്ടത്തരമാണ്. പൗലോസ് ഗലാത്യയിലെ വിശ്വാസികളോട് ഇങ്ങനെ പറയുന്നുണ്ട്, ആത്മാവ് കൊണ്ട് ആരംഭിച്ചിട്ട് ഇപ്പോൾ ജഡം കൊണ്ടോ സമാപിക്കുന്നത്, അങ്ങനെയുള്ള അതൊരു ശാസനയാണ്. ആ ശാസനയിലും അതിന്റെ പ്രയോജനമില്ലായ്മയാണ് അവിടെ വ്യക്തമാക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കൃപയാൽ ജീവിക്കുന്നതും അതുപോലെ പ്രവൃത്തിയാൽ ജീവിക്കാൻ ശ്രമിക്കുന്നതും, അല്ലെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾ, അത് കൃപയാൽ ജീവിക്കുന്നതും അല്ലെങ്കിൽ പ്രവൃത്തികളാൽ ജീവിക്കാൻ ശ്രമിക്കുന്നതും, ഇങ്ങനെയുള്ള ഈ രണ്ട് കാര്യങ്ങളും ഒരു വിധത്തിലും ചേർത്ത് വയ്ക്കാൻ കഴിയാത്ത രണ്ട് വ്യത്യസ്ത അല്ലെങ്കിൽ വിരുദ്ധ ധ്രുവത്തിലുള്ള രണ്ട് വ്യവസ്ഥകളാണെന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യേശു കർത്താവിന്റെ കൃപയാണ് സുവിശേഷത്തിലൂടെ നാം പ്രാപിക്കുന്നത്. ഓർക്കുക, ഈ ഈ ഭൂമിയിലെ നമ്മുടെ ഈ പാപാവസ്ഥയിൽ നിന്ന് കർത്താവിന്റെ അടുക്കൽ അല്ലെങ്കിൽ ദൈവത്തിന്റെ അടുക്കിലേക്ക് എത്തുവാനുള്ള ഏക രക്ഷാമാർഗം അത് കൃപയാൽ മാത്രമാണ്. പരീശന്മാർ തീവ്രമായ മതവിശ്വാസികളായിരുന്നു. എന്നാൽ സദൂക്യർ മതവിശ്വാസികളല്ലായിരുന്നു. അവർ ആധുനികതയുടെ വാദങ്ങൾ നിരത്തി ക്രിസ്ത്യ ജീവിതത്തിലെ വിശ്വാസത്തിന്റെയും കൃപയുടെയും പ്രാധാന്യത്തെ ഇല്ലായ്മ ചെയ്യുന്നവരായിരുന്നു. കൃപയെന്ന് പറയുമ്പോൾ ദൈവം കൃപ തന്നിട്ടാണ് ജീവിക്കുന്നവർ, അതിനൊക്കെ ഒരു പുച്ഛമായിരിക്കാം. അങ്ങനെയൊക്കെ കാണുന്നവരുണ്ട്. അവരുടേതായ അധ്വാനം കൊണ്ട് അതിൽ അഹംഭാവിക്കുന്ന അല്ലെങ്കിൽ അതിൽ അഭിമാനിക്കുന്നവർ, അതിനെ എടുത്തു പറയുന്നവർ, അതിന്റെ പേരിൽ ആ കാര്യങ്ങളൊക്കെ അതിനെ മുൻനിർത്തി പോകുന്നവരൊക്കെ നമുക്കറിയാം. അങ്ങനെയുള്ളവരൊക്കെ കണ്ടിട്ടുണ്ടാവും. പ്രിയമുള്ളവരെ, അവരൊക്കെ കൃപയുടെ പ്രാധാന്യത്തെ അവർ ഇല്ലായ്മ ചെയ്യുന്നവരാണ്. ഇങ്ങനെ ഈ രണ്ട് വീക്ഷണങ്ങൾക്കെതിരെയും, അതായത് ന്യായപ്രമാണങ്ങൾ കൊണ്ട്, സ്വന്തം പ്രവൃത്തികൾ കൊണ്ട് അത് കർത്താവിനെ പ്രസാദിപ്പിക്കാമെന്ന് ചിന്തിച്ചുകൊണ്ട് മനുഷ്യരുടെ ചിന്ത അല്ലെങ്കിൽ മാനുഷിക ചിന്തകൾ കൊണ്ട് മുന്നോട്ട് പോകുന്നവർ, മറ്റ് ദൈവവചനത്തിൽ നിന്ന് മാറ്റി ദൈവമല്ല, ദൈവത്തിന്റെ കാര്യം ദൈവത്തിനൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന നിലയിൽ വന്ന് ഈ വീക്ഷണങ്ങൾക്കെതിരായിട്ടും കർത്താവ് ഇവിടെ മുന്നറിയിപ്പ് നൽകുന്നു. ആ മുന്നറിയിപ്പാണ് പരീശന്മാരുടെയും സദൂക്യരുടെയും പുളിച്ച മാവിനെ സൂക്ഷിച്ചുകൊള്ളുവീൻ എന്ന് പറയുന്നതിലൂടെ. പ്രിയമുള്ളവരെ, അത് പറയുമ്പോൾ അത് ശിഷ്യന്മാർക്ക് മാത്രമല്ല നമ്മൾക്കും കൂടിയുള്ളൊരു മുന്നറിയിപ്പാണെന്ന് നാം ഓർക്കുക. പാരമ്പര്യങ്ങളിലും ന്യായപ്രമാണങ്ങളിലും അതുപോലെ ആധുനിക കാലത്തെ അവിശ്വാസത്തിലൂടെയും, ഞാനത് എടുത്തു പറയുമ്പോൾ നമ്മുടെ തലമുറകളിലേക്കൊക്കെ കടന്നു വരുമ്പോൾ നമുക്കറിയാം അത് അവരുടെ ആത്മീയത എന്തുമാത്രം തണുത്ത് തണുത്ത് പോകുന്നു എന്നുള്ളത്. ആ ആധുനിക കാലത്ത് അല്ലെങ്കിൽ ആധുനികത കൊണ്ട്, അവരുടെ പഠനത്തിൽ കൊണ്ട്, അവർക്ക് കിട്ടുന്ന ടെക്നോളജി കൊണ്ട്, അങ്ങനെയുള്ള പല കാര്യത്തിലൂടെയൊക്കെ അവർ ദൈവത്തെ അവിശ്വസിക്കുന്ന അനുഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ നമുക്ക് ദൈവത്തിലുള്ള അല്ലെങ്കിൽ ക്രിസ്തുവിലൂടെ ലഭിക്കുന്ന ആ ദൈവകൃപയുടെ ആ സുവിശേഷം നഷ്ടപ്പെടാമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഇന്ന് രാത്രിയിലെ സന്ദേശത്തിന്റെ കാതൽ. ക്രിസ്തുവിലൂടെ മാത്രം ലഭിക്കുന്ന കൃപയാൽ മാത്രം ലഭിക്കുന്ന നീതീകരണ സുവിശേഷം മാത്രമാണ് നമ്മൾക്ക് എന്തെങ്കിലും ഗുണം ചെയ്യുന്നത് എന്നുള്ളത് നാം ഓർക്കുക. അത് വിശ്വാസത്താൽ മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. ന്യായപ്രമാണത്തിനും പാരമ്പര്യത്തിനുമായി വാദിക്കുന്നവർ ഇന്നത്തെ സഭകളിലെ പരീശന്മാരാണ്. ചിലപ്പോഴൊക്കെ ചില പാരമ്പര്യങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നവർ പെന്തക്കോസ്ത് സഭകളിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ പോലെ കൺവെൻഷൻ, കഴിഞ്ഞ വർഷത്തെ പോലെ, അങ്ങനെ പല രീതികൾ, അവിടുത്തെ പോലെ ഇവിടെയും എന്ന് പറഞ്ഞ ഒത്തിരി രീതികൾ. ഞാനത് കൂടുതൽ സ്പെസിഫൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ വാദിക്കുന്നവർ ഇന്നത്തെ സഭകളിലെ പരീശന്മാരാണ്. അതുപോലെ തന്നെ മാസത്തിൽ ഒരിക്കലെങ്കിലും ജനത്തിന്റെ പ്രത്യാശ ഉണർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ആ സഭ ഒരു സദൂക്യ കൂട്ടമാണ്. അത് നാം ഓർക്കുക. നമ്മുടെ പ്രത്യാശ ഓരോ മാസവും ഉണർത്തിക്കൊണ്ട് ഓരോ മാസവും അതിനെ നമ്മുടെ ഉള്ളിൽ പുനരുജ്ജീവിപ്പിക്കുവാൻ അങ്ങനെയുള്ള പ്രസംഗങ്ങളും അങ്ങനെയുള്ള പാട്ടുകളിലേക്കൊക്കെ നയിക്കുവാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ പ്രിയമുള്ളവരെ, അതൊരു സദൂക്യ സഭയാണ്. യേശു കർത്താവ് നൽകിയ ഈ മുന്നറിയിപ്പിലെ ഉള്ളടക്കം നമുക്കും കൂടിയുള്ളതാണ്. അതിനെ വിവേചിക്കുവാനും ദൈവത്തിന്റെ കൃപയാൽ ജീവിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ അവസരമുണ്ടാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിനോട് കൂടിയുള്ള ആ നിത്യതയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ കർത്താവ് വരുമ്പോൾ ഈ ദൈവവചന ചിന്ത കേൾക്കുന്ന എല്ലാവരും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.